ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കെനലുകളിൽ ഒന്നാണ് ഞാൻ നിൽക്കുന്നത്, നമ്മുടെ ടോംഫോർഡ് കെനൽ, നമ്മുടെ കോട്ടയത്താണ്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഡോഗ് ഓണേഴ്സ്, മെയിനായിട്ട് പെറ്റ് ഓണേഴ്സ് എല്ലാം തന്നെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ വെക്കേഷൻ സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും പോകുമ്പോൾ അവരുടെ പെറ്റ് ഡോഗ്സിനെ എവിടെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുക എന്നുള്ള കാര്യം. അതിനൊരു ഉത്തരവാണ് ഈ കാണുന്ന ടോംഫോർഡ് കെനൽ. ഇത് അവരുടെ കെനൽ സെറ്റപ്പിന്റെ ഒരു സെക്ഷനാണ്. ഇവരുടെ ഫീമെയിൽ സ്റ്റോക്കിനെ എല്ലാം തന്നെ ഇവിടെയാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു കേജ് സെറ്റപ്പ്. ഫുൾ എയർ കണ്ടീഷനാണ്, അതുപോലെ തന്നെ ഫുൾ ലൈറ്റ്, അതുപോലെ തന്നെ ഫുൾ ഫാന് കാര്യങ്ങളെല്ലാം തന്നെ. ഇതാണ് ഓരോ കേജിന്റെ ഒക്കെ ഒരു ഹൈറ്റ് ഉണ്ട്. ഇതാണ് ഓരോ കേജിന്റെ ഹൈറ്റ്. പിന്നെ അതുപോലെ തന്നെ കേജിന്റെ സൈസ് ഒക്കെ നോക്കിക്കോളൂ, എത്രയും നോക്കി, ഇത്രയും ഒരു അത്യാവശ്യം എന്താ പറയുന്ന ഒരു ആ, രണ്ട് മീറ്റർ ഇൻറ്റു രണ്ട് മീറ്റർ, അത്ര രണ്ട് മീറ്റർ ഒരു ലെങ്ത്, അതുപോലെ രണ്ട് മീറ്റർ തന്നെ വിട്ത്, അതിൽ കൂടുതൽ വിട്ത് വരുന്നുണ്ട്, ഇത്രയും ഹൈറ്റും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ നല്ല രീതിയിലുള്ള ലൈറ്റും അതുപോലെ തന്നെ ആ, എല്ലാം പാസ് ചെയ്യുന്ന രീതിയിൽ ഫ്ലോറൊക്കെ നോക്കുക എന്ത് നീറ്റായിട്ടാണ് കിടക്കുന്നത് എന്നുള്ളത്. ഇത് നമ്മൾ നടുകൂടെ പോകുന്ന വഴിയാണ്. രണ്ട് സൈഡിലും കേജ് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇത് ഓരോ കേജിനകത്ത് നമ്മൾ പപ്പീസിനെ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ആ, ഇവിടെ തന്നെ ഫീമെയിൽസിനെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരു സെക്ഷൻ നമ്മൾ ബോർഡിങ്ങിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കറിയാം പല ഡോഗ് ഓണേഴ്സ് നമ്മളെ വിളിച്ച് ക- ആ, ചോദിക്കാറുണ്ട്, ശ്യാമേ എവിടെ ഉണ്ട് നല്ല ബോർഡിംഗ് ഫെസിലിറ്റി എന്ന്. അപ്പോൾ കാരണം അവർക്ക് ഒരു ബോർഡിങ്ങിന് വേണ്ടി പൈസ മുടക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. കാരണം നല്ലൊരു ഫെസിലിറ്റിയാണ് അവർക്ക് വേണ്ടി. കാരണം ഏറ്റവും നല്ല ഫുഡ് കൊടുക്കണം, അവരുടെ ചെറുതോ വലുതോ ഡോഗ്സ് ആയിക്കോട്ടെ, ഏറ്റവും നല്ല ഫുഡ് കൊടുക്കണം. അവരിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമ്മളെ ഏൽപ്പിക്കുകയാണ്, അപ്പോൾ നല്ല ഫുഡ് കൊടുക്കണം, അവർക്ക് തന്നെ ഏറ്റവും നല്ല ഫെസിലിറ്റി, അതായത് ഇവിടെയുള്ള സ്റ്റാഫ് നല്ലതായിരിക്കണം, അവർക്ക് തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കണം ട്രെയിൻ ചെയ്യിപ്പിക്കണം, അവർക്ക് തന്നെ വേറെ വർക്കൗട്ട് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. നമ്മൾ എല്ലാ രീതിയിലും സുരക്ഷിതമായിട്ട് ആ ഒരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇരിക്കണം. ആ ഒരു കൺസെപ്റ്റിലാണ് ഒരു ബോർഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും അവർക്ക് പലയിടത്തും ബോർഡിങ്ങിൽ കൊണ്ടിട്ട് പലപ്പോഴും അസുഖമൊക്കെ ആയിട്ടും അല്ലെങ്കിൽ മോശം കണ്ടീഷനിലൊക്കെ ആയിരിക്കും അവർക്ക് അവരുടെ ഡോഗ്സിനെ തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കെനൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. ടോംഫോർഡ് കെനൽ നമ്മുടെ കോട്ടയത്താണ്. നിങ്ങൾ നേരിട്ടവിടെ വരിക. നിങ്ങൾ ഇവിടെ ആ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഇവരുടെ സ്വന്തം ഡോഗ്സ് ഇതിനകത്ത് തന്നെ കിടക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വരുന്ന ഡോഗ്സ് അവർ എന്തുമാത്രം സേഫ്റ്റി ആയിട്ടായിരിക്കും അവർ നോക്കുന്ന കാര്യം. ആ, പിന്നെ വരുന്നതിന് മുമ്പ് എല്ലാ കാരണം കാണുന്ന പോലെ അല്ല, ചുമ്മാ എല്ലാ ഡോഗ്സിനെയും കൊണ്ടൊന്നും അവർ ഇവിടെ അലോ ചെയ്യത്തില്ല. വരുന്നതിന് മുമ്പ് ഫുൾ വാക്സിനേറ്റഡ് ആയിരിക്കണം. ഡോഗിന് ബാക്കിയുള്ള ടിക്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്കാ ക്ലിയർ ആയിരിക്കണം ഡോഗ്സ്. അങ്ങനെ മാത്രമേ ഇവിടെ എൻട്രി കൊടുക്കൂ. കാരണം ഇവിടെ ലക്ഷങ്ങളുടെ സാധനങ്ങൾ ഇവിടെ കിടക്കുന്ന കേജും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മുടെ കേരള പൊല്യൂഷൻ ബോർഡിന്റെ ലൈസൻസ് കിട്ടിയ ഒരേ ഒരു കെനൽ ഇത് മാത്രമാണ്. അത്രയ്ക്ക് ക്ലീനായിട്ടാണ് ഈ ഒരു കെനൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡോഗ്സ് നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ബോർഡിങ്ങിന് ചെയ്യാൻ ബോർഡിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ല ചോയ്സായിട്ട് ഞാൻ പറയുന്ന ഒരു കെനൽ നമ്മുടെ ഈ ഒരു ടോം ഫോർഡ് കെനലായിരിക്കും. അപ്പോൾ വീഡിയോയ്ക്ക് നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുള്ളൂ. ഇതിന്റെ ഫുൾ സെറ്റപ്പ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്, ഇവിടുത്തെ ഡോഗ്സിനെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. കേരളത്തിൽ എവിടെ നിന്നായാലും നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാം. അതുപോലെ തന്നെ കുറച്ച് മിനിമം നമ്പർ ഓഫ് മാത്രമേ ഇവർ ചെയ്യത്തുള്ളൂ, അല്ലാതെ പത്തോ അറുപതോ നൂറോ ഒന്നും ചെയ്യത്തില്ല. മിനിമം ഒരു ടെൻ ടു ട്വൻറ്റി ഡോഗ്സിനെ ബോർഡ് ചെയ്യാനുള്ള സെറ്റപ്പ് അവരിപ്പോൾ ഇനിഷ്യലി ചെയ്തിട്ടുണ്ട്. വരും സമയങ്ങളിൽ അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഡോഗ്സിനെ സേഫായിട്ട് നിങ്ങളുടെ ഇങ്ങനെ പോകുമ്പോൾ ബോർഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫുഡൊക്കെ ആയാലും നിങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്യാം. ഇവിടെ കൊടുക്കുന്നതന്നെ അവർ പറയുന്ന നല്ല ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ചിക്കനും അതുപോലെ തന്നെ റോയൽ can ഫുഡും ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടി ബെറ്റർ ചോയ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ഇവർക്ക് സജസ്റ്റ് ചെയ്യാം, അതും നിങ്ങൾക്ക് ഡോഗ്സിന് കൊടുക്കാം. ഫുള്ളായിട്ട് നിങ്ങൾക്ക് വിശ്വാസമായിട്ട് ആ, ഇവിടുത്തെ സ്റ്റാഫിനെ ഏൽപ്പിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ബോർഡിംഗ് സെന്ററാണ് ടോം ഫോർഡ് കെനൽ.